നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiyora Gold and Diamonds, Tirur and Thirunavaya.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പൊന്നാനിയിലെ പോരാട്ടത്തിന്റെ ചിത്രം തെളിഞ്ഞു. എൽഡിഎഫ്, യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് പിന്നാലെ എൻഡിഎയുടെ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യൻ ബിജെപി സ്ഥാനാർത്ഥിയായി ജനവിധി തേടും. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി കെ എസ് ഹംസയെയും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ എം പി അബ്ദുസമദ് സമദാനിയെയും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ബിജെപി സ്ഥാനാർത്ഥിയെ കൂടി പ്രഖ്യാപിക്കപ്പെട്ടതോടെ പൊന്നാനിയിലെ മത്സരരംഗം വരും ദിവസങ്ങളിൽ ചൂടുപിടിക്കും.
ലോക്സഭാ തെരഞ്ഞെടുപ്പിനുള്ള പൊന്നാനിയിലെ പോരാട്ടത്തിന്റെ ചിത്രം തെളിഞ്ഞു. എൽഡിഎഫ്, യുഡിഎഫ് സ്ഥാനാർത്ഥികൾക്ക് പിന്നാലെ എൻഡിഎയുടെ സ്ഥാനാർത്ഥിയെയും പ്രഖ്യാപിച്ചു. മഹിളാ മോർച്ച സംസ്ഥാന അധ്യക്ഷ നിവേദിത സുബ്രഹ്മണ്യൻ ബിജെപി സ്ഥാനാർത്ഥിയായി ജനവിധി തേടും. ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി കെ എസ് ഹംസയെയും യുഡിഎഫ് സ്ഥാനാർത്ഥിയായി മുസ്ലിം ലീഗിലെ എം പി അബ്ദുസമദ് സമദാനിയെയും നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ബിജെപി സ്ഥാനാർത്ഥിയെ കൂടി പ്രഖ്യാപിക്കപ്പെട്ടതോടെ പൊന്നാനിയിലെ മത്സരരംഗം വരും ദിവസങ്ങളിൽ ചൂടുപിടിക്കും. വിദ്യാർത്ഥി പ്രസ്ഥാനമായ എബിവിപിയിലൂടെ രാഷ്ട്രീയ രംഗത്തെത്തിയ നിവേദിത അഭിഭാഷക പരിഷത്തിന്റെ പ്രവർത്തകയാണ്. 2016-ലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഗുരുവായൂരിൽ നിന്ന് ജനവിധി തേടിയിരുന്നു. അടിയന്തരാവസ്ഥാ കാലത്ത് കൈക്കുഞ്ഞായിരിക്കെ അമ്മയോടൊപ്പം ജയിൽവാസം അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. കടുത്ത മത്സരം പുറത്തെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മഹിളാ മോർച്ച അധ്യക്ഷ കൂടിയായ നിവേദിത പൊന്നാനിയുടെ അങ്കത്തട്ടിലിറങ്ങുന്നത്. വോട്ട് ഷെയർ ഉയർത്തുക എന്നതാണ് ബിജെപി പൊന്നാനി ലോക്സഭാ മണ്ഡലത്തിൽ പ്രധാനമായി ലക്ഷ്യമിടുന്നത്. 2019-ലെ തിരഞ്ഞെടുപ്പിൽ 1,10,603 വോട്ടുകളാണ് വി ടി രമ നേടിയത്. 10.77 ശതമാനമായിരുന്നു വോട്ട് ഷെയർ. 2014-ലെ തിരഞ്ഞെടുപ്പിൽ 75,712 വോട്ടുകളാണ് ബിജെപി നേടിയത്. കെ നാരായണനായിരുന്നു സ്ഥാനാർത്ഥി. അന്നത്തെ വോട്ട് ഷെയർ 8.63%. ഇത്തവണത്തെ തിരഞ്ഞെടുപ്പിൽ വോട്ട് ഷെയറിലെ വർധനവ് കുത്തനെ ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. TVN news, Ponnani.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.